ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വയനാടിനൊരു കൈത്താങ്ങുമായി pathanamthitta ജില്ലയിലെ പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും പൊതുജനങ്ങളും ഒന്നിച്ച് കൈകോർത്തു. ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ചയാണ് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ പൊതുജനത്തിന്റെ സഹകരണത്തോടെ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി മാറ്റിവെച്ചത്.
യാത്രക്കാർ നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ ശമ്പളവും എടുക്കുന്നില്ല, മുതലാളി പൈസയും ഒന്നും ഉപയോഗിക്കുന്ന എടുക്കുന്നില്ല. ഡീസൽ മാത്രമേ ഞങ്ങൾ ഇന്നത്തെ കളക്ഷന് ഉപയോഗിക്കത്തുള്ളൂ.
കാരുണ്യയാത്ര എന്ന് പേരിട്ട് വയനാടിനൊരു കൈത്താങ് എന്ന ഫ്ലക്സ് ബോർഡ് ജില്ലയിലെ എല്ലാ ബസ്സുകളുടെയും മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. pathanamthitta ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഫണ്ട് ശേഖരണം ജില്ലയിൽ പൂർണ്ണമായിരുന്നു. ഇതിന്റെ ഭാഗമായി മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിലെ മുഴുവൻ ബസ്സുകളും വയനാടിനായി ഒരുമിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെയും സർവീസ് നടത്തിയ ബസ്സുകളുടെ ഇന്ധന ചെലവൊഴിച്ച് മറ്റൊരാവശ്യത്തിനും ഇതിൽ നിന്ന് ലഭിച്ച തുക ഉപയോഗിച്ചിട്ടില്ല. ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ വേതനം പൂർണ്ണമായും ഇതിനായി നീക്കിവെച്ചു. നൂറുകണക്കിന് ആളുകൾ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജില്ലയിലെ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇത്തരമൊരു പ്രവർത്തനം കാഴ്ചവെച്ചത്. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.